ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പയറും കയ്പ്പയ്ക്കയും കൂടിയിട്ടുള്ള മെഴുക്കുവരട്ടിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ പയറും അതുപോലെ ഒരു കയ്പ്പയ്ക്കയും പിന്നെ ഒരു ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. കയ്പ്പയ്ക്ക ഒന്നേ എടുത്തിട്ടുള്ളൂ, ഒരു 200 ഗ്രാം പയറെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ഉപ്പൊക്കെ കലർത്തിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്, ഒരു 1/4 ടീസ്പൂൺ. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് നമ്മൾ 1 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ വെറുതെ ഒന്ന് കുടയണേ ഉള്ളൂ കേട്ടോ. കൈ കൊണ്ട് തിരുമ്പാൻ വേണമെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞിട്ട് മഞ്ഞപ്പൊടി ഉപ്പും എല്ലായിടത്തും ആവണ പോലെ ഒന്ന് നന്നായിട്ട് കുടഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ആവിയിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. പെട്ടെന്നാവാൻ വേണ്ടി ചെയ്യണതാണ്. പിന്നെ എണ്ണയും കുറച്ച് മതിയല്ലോ. അപ്പോൾ ഞാൻ ആവിയിൽ കയറ്റാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഇഡ്ഡലി പാത്രം എടുത്ത് വെച്ച് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ തട്ടിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച് പയറും കയ്പ്പയ്ക്കയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പയറും കയ്പ്പയ്ക്കയും ഞാൻ എല്ലാം കൂടി ഒരു നടുവിലേക്കൊക്കെ ആക്കി വെച്ചു. എന്നിട്ട് നമുക്ക് അത് അടച്ചിട്ട് ഒരു 6-7 മിനിറ്റ് നേരം നല്ലോണം ആവി കയറ്റിട്ടോ. അങ്ങനെ സ്റ്റീം ചെയ്ത പയറും കയ്പ്പയ്ക്കയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വറുത്തിട്ടാൽ ഉപ്പേരി തയ്യാറാവും. അതിനുവേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്. വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 പച്ചമുളക് കീറിയതിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു സവാള നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് സാധാരണ നമ്മൾ mezhukkupuratti ഉണ്ടാക്കണ പോലെ നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് ഫ്രൈ ആക്കണം. ഒന്ന് നല്ലോണം ഉള്ളി മൂത്ത് വരണം. അതുവരെ നമുക്ക് നല്ലോണം വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഉള്ളിയുടെ നിറമൊക്കെ മാറി ഒരു ലൈറ്റ് ബ്രൗണൊക്കെ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് എന്താ പറയുക, മുളകിൻ്റെ തരിയില്ലേ, ചില്ലി ഫ്ലേക്സ്, നല്ലോണം ചതച്ച മുളക്, അതാണ് ഇട്ട് കൊടുത്തത്. അതൊരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. കാരണം 2 പച്ചമുളക് നല്ല എരിവുള്ളത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ മുളക് ഇതില്ലെങ്കിൽ മുളക് പൊടി ചേർത്താൽ മതി. ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ മുളക് പൊടി ചേർത്താലും മതി കേട്ടോ. പച്ചമുളകിന് എരിവുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ മുളകും മൂത്ത് വന്നു. അതിലേക്ക് നമ്മൾ സ്റ്റീം ചെയ്ത് വെച്ച കയ്പ്പയ്ക്കയും പയറും കൂടിയുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഒരു 5 മിനിറ്റ് മൂടി വെച്ചാൽ നമ്മുടെ mezhukupuratti തയ്യാറായി. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉപ്പേരി തയ്യാറാക്കാം. ഇങ്ങനെ ഇതിലാണെങ്കിൽ അധികം എണ്ണ വേണ്ട, എണ്ണയിൽ കിടന്ന് വേവൊന്നും വേണ്ടല്ലോ. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. 5 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ mezhukupuratti തയ്യാറാവും. നമ്മൾ അടച്ച് വെക്കുകയാണ്. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. സ്റ്റൗ മീഡിയത്തിലേക്ക് വെച്ചോളൂ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. തുറന്ന് നോക്കിയപ്പോൾ ദാ നമ്മുടെ mezhukupuratti തയ്യാറായിട്ടുണ്ട്.
നന്നായി തയ്യാറായി. ഉപ്പും മുളകൊക്കെ പിടിച്ചു നല്ലോണം. ഇനി നമുക്ക് ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഒരു 5 മിനിറ്റ് തുറന്ന് വെച്ചിട്ട് അതിന് ശേഷം നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കിയിടുക കുറച്ച് നേരം. അപ്പോൾ സ്റ്റൗ ഒന്ന് മീഡിയത്തിലേക്ക് തന്നെ വെച്ചാൽ മതി, ഹൈയിലൊന്നും വെക്കണ്ട. ഇനി നമുക്ക് പെട്ടെന്ന് വാങ്ങിയെടുക്കാം. അപ്പോൾ ഞാൻ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പേരി വാങ്ങിയെടുക്കുകയാണ്. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ Mezhukupuratti. എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി കൊടുത്തേക്കണേ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊക്കെ പറയണം. പിന്നെ എല്ലാവരും ഷെയർ ചെയ്യണം. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.